അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ അർജുനും ശ്രീതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അർജുൻ പറയുന്നുണ്ട്, എന്നെ സിബിനും അതേപോലെ തന്നെ പൂജയൊക്കെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ സിബിൻ ചോദിച്ചായിരുന്നു, ഈ ബിഗ് ബോസ് വീട്ടിൽ നിനക്ക് ആരോടെങ്കിലും ദേഷ്യമുണ്ടോ, ജിൻഡോ ചേട്ടനോട് ഇപ്പോൾ ദേഷ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ജിൻഡോ ചേട്ടനോട് എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ലയെന്ന് ഞാൻ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ സിബിനോട് ദേഷ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സിബിനോട് എനിക്ക് ദേഷ്യത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് ദേഷ്യമൊന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഞാനിവിടെ നിൽക്കുന്നത് റിയലായിട്ടല്ല ഫേക്കായിട്ടാണ് നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതുവിനോട് നമ്മൾ അർജുൻ ചോദിക്കുന്നുണ്ട്, എന്താണ് നീ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ഞാൻ നീ പറഞ്ഞതൊക്കെ കണക്ട് ചെയ്ത് ആലോചിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. എനിക്കറിയാം നിന്നോട് പലരും വന്ന് പലതും പറഞ്ഞു തരുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഈ ബിഗ് ബോസ് വീട്ടിലെല്ലാവരും പറയുന്നുണ്ട് ഞാനിവിടെ ഫേക്കായിട്ടാണ് നിൽക്കുന്നത്, പല കാര്യത്തിലും ഞാൻ ഇടപെടുന്നില്ല, ഞാൻ ജെന്യുവിൻ അല്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ പുറത്ത് ഇങ്ങനെയൊക്കെ തന്നെയാണ്, എൻ്റെ ക്യാരക്ടർ ഇങ്ങനെ തന്നെയാണ്, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറൊക്കെയാണ്, പക്ഷെ ഞാനതൊന്നും പുറത്തെടുക്കുന്നില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. എനിക്കിവിടെ ഒളിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാനിങ്ങനെ തന്നെയാണ്, റിയലായിട്ട് തന്നെയാണ് ഞാൻ നിൽക്കുന്നതെന്നാണ് നമ്മുടെ അർജുൻ ശ്രീതുവിനോട് പറയുന്നത്.